ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞങ്ങളെ പുതിയ വീഡിയോസായിട്ട് വരുവാണല്ലേ എല്ലാവരും കൂടെ. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ കടിച്ചു പിടിച്ചുള്ള സംസാരമൊക്കെ മാറ്റിയിട്ട് നമ്മൾ
കടിച്ചു വലിക്കാൻ.
എന്താ പറയുക, കടിക്കാതെ സംസാരിക്കാൻ പറ്റുമോ നോക്കട്ടെ.
നിങ്ങൾ അവിടെ വെച്ച് പോകേണ്ടി വരും.
എന്തായാലും നോക്കാം. അതെ, വീണ ഞാൻ അറിയൂല.
ഇപ്പോൾ വണ്ടിയിൽ
വണ്ടികൾ
വണ്ടിയില
ഇതെല്ലാം പറഞ്ഞ് പിടിക്കണ്ടെന്ന്.
ആ
ആ വിട്ട്, ഞാൻ വിട്ട് വിട്ടാളാ, വിടണ്ട.
കിട്ടുണ്ടോ? അതാ ഓലവിടെ എത്തി.
അവിടെ എത്തിയാ?
ആ
ആ ആ
നമ്മളവിടെ തെങ്കേരും, നമ്മളവിടെ തെങ്കേരും
നടക്കാൻ വയ്യേ?
അതുകൊണ്ട് ആ
ബൈക്കോ? ഇത്
നമ്മളെത്തിയിട്ട് അവിടെ കാര്യം ഉണ്ടാവൂല.
കാര്യം ഉണ്ടാവൂലേ?
ആ
അതെന്താ?
ഞങ്ങള് വെള്ളം ഊത്താണ്ടാവൂല, വെള്ളം ഊത്താണ്ടാവൂല.
ഏ വള്ള കുച്ച ഉണ്ടാവൂലേ?
ആ
ആ ശരി.
ഇതിന്റെ കാലുമ കല്ല്
കല്ല് കയറിയാ?
വരാം. ഇത് കണ്ടിയേ അബ്ബന് മസിൽ കണ്ടിയേ?
എവിടുന്ന്? മസിലാ?
ആ നമ്മത്തെ
എന്ത് മസില്? എന്ത് മസില് കണ്ട്?
നമ്മളെ പച്ച പറ്റില് ഇപ്പത്തെ പറ്റില് ആ
ഏ ബസ്സിലാ? ബസ്സിൽ എന്ത് കണ്ട്?
മയില്.
മയിലുണ്ടായിരുന്നാ?
ആ അവളുണ്ടായും, അതാ ചോദിച്ചത്.
അതാ ചോദിച്ചത്.
ആ
ആ ശരി. നമ്മളെവിടേക്കാ പോണത്?
നമ്മളുണ്ട്
എന്തിന്?
അക്കിമിട്ടാണ്.
അക്കീമ മാത്രം മതിയോ?
ആ അക്കിമൂലേച്ചു
ലേഷു
അക്കിമിലേച്ചു.
അക്കീമു ലേഷു.
ആ
എത്ര എണ്ണം
രണ്ടെണ്ണം ഒന്ന് രണ്ടെണ്ണം.
ഇക്ക് തരുമോ?
ആ
എത്ര എണ്ണം?
രണ്ട് ആറ് പത്ത് രണ്ട് ആറ് പത്ത് രണ്ട്
ആ ഇക്ക് എത്ര എണ്ണം തരാ?
ഒന്ന്.
ഒന്നാ? അപ്പോൾ ബാക്കി ഒമ്പതെണ്ണം ആർക്കാ?
അകിനാമിക്കും.
എസാക്കിനും അമ്മിനിക്കോ? ആ എടുക്കണോ?
ആ നിക്കണം.
എടുക്കണോ?
ആ എത്തണ്ട.
ഉണ്ട്. അവിടെ
ബാ. സാഹസികം നിറഞ്ഞ യാത്രയാണല്ലേ? ബാ.
നമ്മുടെ
ഏ
പിന്നെ ആരാലും പൊട്ടുവോ?
മര്യാദക്ക് ഞാൻ പറഞ്ഞ, ഞാൻ പിടിക്കാതെ.
കൂട്ടിയ
ആ വീണ ഞാൻ അറിയില്ല കേട്ടാ. ഒന്നും ഓടിച്ചു പുച്ചിക്കണ. ബാ, മാമൻ പിടിക്ക. മുഗുല
ഇത് പൂത്തന്റെ പത്ത് ഞങ്ങൾ ഉഗ്ഗൂല, ഞങ്ങളിങ്ങനെ ഉഗ്ഗൂല.
മുഗുല, എന്താ എൻ്റെ പ്രശ്നം?
ഞാൻ പോരൂല, ഞാൻ പോരൂല.
പറയൂ, എന്തിനാ കരഞ്ഞത്? സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുക എന്തിനാ കരഞ്ഞതെന്ന് പറയ്. കോട്ടില്ലായിട്ടാ പറയ്. പറഞ്ഞോളാ. പറയൂല. എന്തിനാ കരഞ്ഞത് പറ. പറ പറ കുട്ടിയെ. വെയിലല്ലേ, പറ. നമുക്കിന്ന് പോണ്ടേ? ബാ പറയ്, എന്തിനാ കരഞ്ഞത്? കോട്ടി കാണിച്ചു കൊടുക്ക്. അത് കാണിച്ചു കൊടുക്ക്. നല്ല കുട്ടിയല്ലേ. പോവാ, ബാ പോവാ. ബാ ഇവിടെ വാടാ. എന്നാ ഞാൻ പിടിക്കാം. കാക്കാടെ കൈ പിടിച്ചോ. ബാ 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 ബാ.
ഇതിങ്ങനെ വെക്കണ്ട.
ഏ ഇത് വാ. കാക്ക എന്തിനാ കരയണ ചോദിച്ചു നോക്ക്. കാക്ക എന്തിനാ കരയണ? വാ
ഇതെങ്ങനെ ആക്കുന്നു?
എന്നാ വാ, കൈ പിടിച്ചോ.
നിന്നെ കൈവിട്ടെന്ന
അതിൽ സ്ലിപ്പ് ഔട്ടോ റസാക്ക്. വാ, കൈതാ
ഞാൻ അവനെ ഉഗ്ഗൂല,
വിഗുല.
ഞാൻ അവനെ ഉഗ്ഗൂല, ഞാൻ ഉഗ്ഗൂല. ഞാൻ
ഓടണ്ട ഓടണ്ട,
ഇതിങ്ങനെ ആണോ? ഇല്ലേ? ഞങ്ങൾ ഓടുന്ന ഞാനാക്കൂട്.
വേണ കൂട്. വാ, ഞാൻ കൈ പിടിക്കണ. വാ. ഓ പിശു, ഇതിങ്ങനെ കണ്ടിക്കണ?
അങ്ങനെ കണ്ടിക്കണ്. ആ ഞങ്ങളെ വെരിന് കൊണ്ടിക്കണ്, വെരിന് കൊണ്ടിക്കണ്, വെരിന്.
ഏ എന്ത് വെറിഞ്ഞ് കണ്ടിക്കണ?
ആ പേടിയാ
വാ കാക്ക, സ്ലിപ്പായി, കുഴപ്പമില്ല. വാ, ഞാൻ ഓനെ വാ.
കുഴപ്പമില്ല.
ഞങ്ങൾ വന്നോണ്ട് ഈ വെക്കോ. ഇവിടെ വാ, പോലെ വാ വാ വാ. കോട്ടി നമുക്ക് വാങ്ങാം. വാ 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 വാ. എന്നാ അയ്യ അവിടെ നിന്നോ, ഞങ്ങൾ പോവാ. Tata bye bye. ആ നായി വരണം, നായി നായി നായി. ഓക്കെ വാ, നമുക്ക് പോവാ, നമുക്ക് പോവാ. ഇതാണ് ട്ടാ വഴി. ആ അയിക്കണ് വഴി. ബാ. പുഗോ വാ പോരെ. ഏയ് ഉമ്മച്ചിനെ വിളിക്കണ്ട ട്ടാ, പോയി വിളിച്ചിട്ട് വാ. ഓനെ വിളിച്ചിട്ട് വാ, ചെല്ല്.
ഞങ്ങളേറ്റ് ഓടുന്ന ഞാൻ മുട്ട തിന്നു, വെറും തിന്നിട്ട് തിന്നുണ്ട്, മുട്ട തിന്നു.
അനെ മുട്ടായി ഓൻ തിന്നും, വേണമെങ്കിൽ പോരെ.
ആ ഓളിങ്ങനെ പോരുണ്ട് വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച പോരുണ്ടോ? ഓനെ മുട്ടായി തിന്നോ?
ആ.
ആ പറഞ്ഞാളാ. ഏ ആ തരാ തരാ തരാ.
എന്നാ ചേട്ടാ കുടിയിലെത്തിച്ചു.
ആ ഓൻ കാക്കാനെ കൈ പിടിച്ചോ.
ഇപ്പോൾ ഇമ്മ.
ഉമ്മാനെ വിളിക്കണ്ട പറഞ്ഞല്ലേ? ബാ. ആ ഓൻ പോരൂല. ഓനെ കൈ പിടിച്ചോ, കാക്കാനെ കൈ പിടിച്ചോ, അല്ലെ കാക്ക വീഴും. കൈ പിടിച്ചു പോരാ. മാമൻ പിടിക്കണോ?
നമ്മളെ നമ്മളെ പിന്നെ നമ്മളെ പിന്നെ മുട്ടല്ലേ നമ്മുടെ പിന്നെ
കൈ പിടിക്ക്, കുട്ടീൻ്റെ കൈ പിടിക്ക്. ബാ.
എനിക്ക് പേടിയായി, എനിക്ക് പിന്നെ പേടിയാ.
അതെ, ഇത്ര ഇറക്കത്തൊന്നും പേടിയില്ലാതെ എനിക്ക് ഇവിടുന്ന പേടി വന്നത്. കാക്കാൻ്റെ കൈ പിടിച്ചോ, എന്നിട്ട് രണ്ടാളും കൂടെ ബാ. കാക്കാൻ്റെ കൈ പിടിച്ചോ. എന്നാ ആ
നമ്മള് നമ്മള് നമ്മള്
പുച്ചോ.
നമ്മളിങ്ങനെ.
ആൻഡ് ഫൈനലി നമ്മൾ വീട്ടിലെത്തി. പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളെന്തായാലും ഫുഡൊന്നും റിവീൽ ചെയ്യുന്നില്ല, അങ്ങനെ കാണിക്കാൻ താല്പര്യമില്ല. So thanks for watching, love you all.